ലോകത്തിൻറെ ഏതു കോണിലും ഏവരോടും ഹൃദയത്തിൻറെ ഭാഷയിൽ, സ്നേഹത്തിൻറെ ഭാഷയിൽ അപരിചിതത്വമില്ലാതെ സംവദിക്കാൻ സദ്ഗുരു ശ്രീ മാതാ അമൃതാനന്ദമയി ദേവിക്ക് കഴിയുന്നുവെന്ന് മഠം വൈസ് ചെയർമാൻ സ്വാമി അമൃതസ്വരൂപാനന്ദപുരി പറഞ്ഞു. അമ്മയുടെ ജീവിതം തന്നെയാണ് ഏറ്റവും വലിയ പിറന്നാൾ സന്ദേശമെന്നും സ്വാമിജി അനുഗ്രഹ പ്രഭാഷണത്തിൽ പറഞ്ഞു. അമ്മയുടെ ജീവിതത്തിൻ്റെ ഓരോ നിമിഷവും പകരുന്നത് ഓരോ പാഠങ്ങളാണ്. സ്നേഹത്തിൻ്റെയും പ്രേമത്തിൻ്റെയും സേവനത്തിൻ്റെയും സമർപ്പണത്തിൻ്റെയും പാഠങ്ങളാണ് അമ്മ നമ്മെ പഠിപ്പിക്കുന്നത്. അമ്മയെ നിരീക്ഷിക്കുന്നത് പോലും ധ്യാനമായി മാറുമെന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകതയെന്നും സ്വാമിജി കൂട്ടിച്ചേർത്തു.
എല്ലാത്തിനെയും ആകർഷിക്കുന്ന everyone, everything gravitates towards her. The gives and gives and gives, and because she gives, the entire creation gives back. Yam, she takes us to the highest peak of existence. അപ്പൊ ഈ ചരാചരങ്ങളുടെ മുഴുവൻ ചരാചരങ്ങളുടെ മുഴുവൻ ഹൃദയം ഒന്നാണ്. ആ ഹൃദയമറിഞ്ഞാൽ ആശയവിനിമയത്തിന് പ്രേമം എന്ന ഒരേ ഒരു ഭാഷ മതിയാകും. The heart is one. The heart of the entire universe is one. The heart of every creature is one. And once you know that heart, once you realize that heart, then you don't need a language, a particular language to communicate. അതുകൊണ്ടാണ് അമ്മയ്ക്ക് എല്ലാവരോടെയും സകല ജീവരാശികളോടെയും ബന്ധം സ്ഥാപിക്കാൻ കഴിയുന്ന ബന്ധം സ്ഥാപിക്കാൻ കഴിയുന്നെന്ന് പറയുന്നത് തെറ്റാണ്. It's already established. She knows, connected, eternally connected. അവരുടെ ഹൃദയം, അവരുടെ വേദന, അവരുടെ സൂക്ഷ്മമായ പ്രശ്നങ്ങൾ, വികാര വിചാരങ്ങൾ എല്ലാം അതാണ് ദേശകാലാപരിച്ഛിന്നായൈ നമഃ. That's why Amma is glorified as Deshakala Parichinna, beyond the limitations of space and time. Because love is both concrete and abstract. Love is both tangible and a presence. And then when it becomes, it is, when it is transformed to a presence, it becomes all pervasive. Every, അതിൻ്റെ ഈ പ്രപഞ്ചത്തിലെ സകല ജീവരാശികളിലും നിറഞ്ഞു നിൽക്കുന്നതാണെന്ന് ബോധ്യപ്പെടും. അപ്പൊ അവിടെ ഫോംലെസ് ആകുന്നു ലവ്. ഇങ്ങനെയൊക്കെയാണ് എങ്കിലും ഞാൻ ആദ്യം പറഞ്ഞതുപോലെ അമ്മയുടെ ശരീരത്തിന് അതിൻ്റെതായ പരിമിതികളുണ്ട്. അമ്മയുടെ ദിവ്യ കോമള ശരീരം നമ്മുടെ ധ്യേയരൂപമാണ്. It's our form of meditation. Amma's beautiful form is our form of meditation.
അതിനെ സംരക്ഷിക്കാനും കാത്തു സൂക്ഷിക്കാനും അമ്മ തന്നെ സങ്കല്പിക്കണം. എങ്കിലും അവ്യാജ കരുണാമൂർത്തിയായ അമ്മ നമ്മളുടെ നമ്മൾ മക്കളുടെ അപേക്ഷയും പ്രേമപൂർവമുള്ള പ്രാർത്ഥനയും തീർച്ചയായും കേൾക്കും.